Around the ഗ്ലോബിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സിറിയയിൽ ആരാണ് ഏറ്റവും കൂടുതൽ രാസായുധം പ്രയോഗിച്ചത് എന്ന ചോദ്യത്തിന് ലഭിക്കുന്ന ഉത്തരം അത് നൽകുന്നവരുടെ രാഷ്ട്രീയമനുസരിച്ചായിരിക്കും. പത്ത് വിരലിൽ നിന്നും നിരപരാധികളുടെ ചോര ഇറ്റുന്ന സിറിയൻ ഏകാധിപതി ബഷാറുൽ അസദ് അതിന് ഉത്തരവാദികളായി ജനാധിപത്യത്തിനായി പോരാടുന്ന പ്രതിപക്ഷ സംഘടനകളെയാണ് കാണുന്നത്. അസദ് ദമസ്കസിൽ ഭരണം തുടരണമെന്നാഗ്രഹിക്കുന്ന റഷ്യയും ഇറാനും ആ പ്രചാരണം ഏറ്റുപിടിക്കുകയും ചെയ്യും. എന്നാൽ പൂച്ച എപ്പോഴെങ്കിലും പുറത്ത് ചാടാതിരിക്കുമോ? ബെർലിൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പബ്ലിക് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ട് സിറിയയിൽ മുന്നൂറ്റി മുപ്പത്താറ് രാസായുധാക്രമണങ്ങൾ നടന്നുവെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നു. നാഡിയെ ബാധിക്കുന്നതും ഒന്നാം ലോകമഹായുദ്ധകാലത്ത് തന്നെ പൊതുവിൽ ലോകം വിലക്കിയതുമായ നെർവ് ഗ്യാസ് തൊട്ട് ക്ലോറിൻ ബോംബ് വരെ സുലഭമായി സിറിയയിൽ ഉപയോഗിക്കപ്പെട്ടു. അസദിൻ്റെ പ്രത്യേക സേനയായ കുവ്വാത്ത് നമീർ ടൈഗർ ഫോഴ്സ് ആണ് ആക്രമണങ്ങളിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും നടത്തിയത്. ബാക്കി സ്വയം പ്രഖ്യാപിത ഖലീഫ അബൂബക്കർ അൽ ബഗ്ദാദിയുടെ ദൗല ഇസ്ലാമിയ എന്ന ഐ എസും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ U S president Barack Obama ഇനി സിറിയയിൽ രാസായുധം പ്രയോഗിച്ചാൽ എന്ന് കണ്ണു ഉരുട്ടിയ ശേഷമാണ് അസദ് റഷ്യയിൽ നിന്നും സംഘടിപ്പിച്ചെടുത്ത രാസായുധങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചത്. നെർവ് ഗ്യാസും ക്ലോറിൻ ബോംബും ഉപയോഗിക്കുന്നത് ഒരു യുദ്ധക്കുറ്റമാണ്. സിറിയൻ സൈന്യം സിവിലിയൻ കേന്ദ്രങ്ങളിലാണ് ബോംബ് എപ്പോഴും വർഷിക്കാറുള്ളത്. ഇനി അസദിനെ യുദ്ധക്കുറ്റവാളി എന്ന നിലയിൽ വിചാരണ ചെയ്യേണ്ടതാണെങ്കിലും അത് നടക്കുമെന്ന് തോന്നുന്നില്ല. വൻ ശക്തികളുടെ പിന്തുണയുള്ള കൊലയാളികളെ ആർക്കും ശിക്ഷിക്കാനാവില്ല എന്നതാണ് അന്താരാഷ്ട്ര നിയമം. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി തന്നെ ഇപ്പോൾ മരണശയ്യയിലാണ്. പോളണ്ടിൻ്റെ തലസ്ഥാനമായ വാർസയിൽ ഫെബ്രുവരി പതിമൂന്നിനും പതിനാലിനും ചേർന്ന ഇറാൻ വിരുദ്ധ ഉച്ചകോടി ഇറാനെ ആക്രമിക്കാനുള്ള അമേരിക്കൻ പദ്ധതിയുടെ നാണം മറക്കാനുള്ള ഒരു തേക്കില മാത്രമായിരുന്നുവെന്ന വിലയിരുത്തൽ ഒട്ടും തെറ്റായിരുന്നില്ല. അമേരിക്കയെ ആശ്രയിച്ച് കഴിയുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ മാത്രമാണ് ഫെബ്രുവരിയിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന നഗരത്തിൽ എത്തിയത്. യേശുവിൻ്റെ രണ്ടാം വരവിന് കളമൊരുക്കാൻ യു എസ് വേണ്ടത് ചെയ്യണം എന്ന് കരുതുന്ന ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനികളായിരുന്നു ഉച്ചകോടിയുടെ ബാൻഡ് മേളം ഒരുക്കിയിരുന്നത്. U S vice president Mike Pence, സ്വന്തം മേശപ്പുറത്ത് ബൈബിൾ തുറന്നു വെക്കുന്ന സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോ, പിന്നെ ഇറാനെ ബോംബിട്ട് തകർക്കണം എന്ന തൻ്റെ ഗവേഷണ പ്രബന്ധം ആരും വായിക്കാത്തതിൽ ക്ഷുഭിതനായി നടക്കുന്ന സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ഇവരായിരുന്നു പങ്കെടുത്ത പ്രമുഖർ.
പിന്നെ പത്തിരുന്നൂറ് അണുബോംബ് സൂക്ഷിച്ചു വെച്ച തങ്ങളെ iran ആക്രമിക്കാൻ വരുന്നേ എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിലെ നെതന്യാഹു. യേശുക്രിസ്തു വീണ്ടും വരുമ്പോൾ ആദ്യം യഹൂദരെയാണ് നശിപ്പിക്കുക എന്ന ബൈബിൾ വാക്യം ആരും കാണില്ല എന്ന് കരുതിയാണ് സയണിസ്റ്റായ നെതന്യാഹു വാർസയിലെത്തിയത്. വാർസ ഉച്ചകോടി യുദ്ധത്തിനുള്ള ഒരുക്കമാണ് എന്ന് നെതന്യാഹു ട്വീറ്റ് ചെയ്തെങ്കിലും അല്പം വിവേകമുള്ള ആരോ ഉപദേശിച്ചപ്പോൾ അത് നീക്കം ചെയ്തു. ഉച്ചകോടിയിൽ തിരിഞ്ഞു കളിച്ചിരുന്ന മറ്റൊരു പ്രതിനിധി ഈജിപ്ഷ്യൻ ഏകാധിപതി സ്വയം പ്രഖ്യാപിച്ച ഫീൽഡ് മാർഷൽ അൽ സിസി അയച്ചതായിരുന്നു. ഒരു പൊതു പ്രസ്താവന പോലുമില്ലാതെ പ്രതിനിധികൾ അവസാനം ഷാമ്പെയിൻ നുണഞ്ഞ് നഗരത്തിൽ നിന്ന് വിട്ടുപോയി. പശ്ചിമ യൂറോപ്പിൽ നിന്നുള്ള രാഷ്ട്രങ്ങൾ ഉച്ചകോടിയിലേക്കുള്ള ക്ഷണം നിരസിക്കുകയായിരുന്നു. iran ആണവ കരാറിൽ നിന്ന് ട്രംപ് പിന്മാറിയതിനെ തുടർന്ന് യൂറോപ്യൻ യൂണിയൻ ഇറാനുമായുള്ള വ്യാപാരം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. വലതുപക്ഷത്ത് നിന്ന് ഇസ്ലാമിനെതിരെ കുരിശുയുദ്ധം നടത്തിയിരുന്ന ഡച്ച് എം പി ജോറം വാൻക്ലാവറേൻ ഇസ്ലാം സ്വീകരിച്ചത് ഈയിടെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. തുടർന്ന് വാൻ ക്ലാവറേൻ തന്നെ അത് സംബന്ധിച്ച വിശദീകരണവുമായി രംഗത്ത് വന്നു. താൻ ആദ്യം പ്രവർത്തിച്ചിരുന്ന തീവ്ര വംശീയ രാഷ്ട്രീയ കക്ഷിയായ ഫ്രീഡം പാർട്ടിയുടെ നേതാക്കളിൽ കണ്ട വംശവെറിയാണ് തന്നെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് വാൻ ക്ലാവറേൻ പറയുന്നു. ഫ്രീഡം പാർട്ടിയുടെ തലവനായ ഗീട്ട് വിൽഡേഴ്സിൻ്റെ സ്വരം നാസി പ്രോപ്പഗാൻഡ മന്ത്രിയായിരുന്ന ഗെബൽസിനെ ഓർമ്മിപ്പിച്ചുവെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഇസ്ലാമിനെപ്പറ്റി വിശദമായി പഠിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് യൂറോപ്പിൽ അത് സംബന്ധിച്ച് പ്രചരിക്കുന്ന പല കഥകളും മഹാ അബദ്ധമാണെന്ന് മനസ്സിലായത്. ഇസ്ലാം ഒരു നുണയാണെന്നും ഖുർആൻ വിഷമാണെന്നും പ്രചരിപ്പിക്കുന്നവർ രാഷ്ട്രീയ കാരണങ്ങളാൽ വലിയ നുണ പറയുകയാണ്. ഏഴു കൊല്ലം ഡച്ച് പാർലമെൻറ്റിൽ എം പി ആയിരുന്ന വാൻ ക്ലാവറൻ തൻ്റെ മതപരിവർത്തനം സംബന്ധിച്ചെഴുതിയ പുസ്തകം പുറത്തിറക്കി. ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സ്ഥാപനമായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഇന്ത്യയിൽ പശുവിൻ്റെ പേരിൽ നടക്കുന്ന ആൾക്കൂട്ടക്കൊലകളെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച വിസ്തരിച്ച റിപ്പോർട്ട് പല ഇന്ത്യൻ മാധ്യമങ്ങളും അവഗണിക്കുകയായിരുന്നു. നൂറ്റിനാല് പേജുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിനും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിനുമിടക്ക് ചുരുങ്ങിയത് നാൽപ്പത്തിനാല് പേരെങ്കിലും കൊല്ലപ്പെട്ടുവെന്നും അതിൽ മുപ്പത്താറ് പേർ മുസ്ലിങ്ങളായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ വേട്ടയാടാനും കൊലപ്പെടുത്താനുമുള്ള ഒരു സമ്മതപത്രമാണ് ഉത്തരേന്ത്യയിൽ ഹിന്ദുത്വവാദികൾക്ക് ഗോരക്ഷ.
പോലീസും അധികൃതരും പലപ്പോഴും അക്രമത്തിന് നേരെ മുഖം തിരിക്കുന്നു. ചിലപ്പോൾ അക്രമത്തിനിരയായുന്നവരെ കുറ്റവാളികളാക്കി മാറ്റുന്നു. ഗോരക്ഷകരുടെ ആക്രമണങ്ങൾ പശുക്കളെ ആശ്രയിക്കുന്ന ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെയും അനുബന്ധ വ്യവസായങ്ങളെയും തകർക്കുകയാണ് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മുസ്ലിങ്ങളും ദളിതുകളും ആദിവാസികളുമാണ് എപ്പോഴും ആക്രമിക്കപ്പെടുന്നത്. വംശം, മതം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം തടയാനുള്ള അന്താരാഷ്ട്ര കരാറുകളിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഫലത്തിൽ ഒരു ഗുണവുമില്ലെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ആരോപിക്കുന്നു. അറൗണ്ട് the ഗ്ലോബിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.